Indian National Anganwadi Employees Federation Cherupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിരമിക്കുന്ന അങ്കണവാടി ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. വിരമിക്കുന്ന അങ്കണവാടി ജീവനക്കാരായ നളിനി മുരളീധരൻ, ടി.കെ. വത്സമ്മ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് സമ്മേളനം ഡിസിസി നിർവാഹക സമിതി അംഗം കെ.കെ. സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അംഗൻവാടിയിലെ ആ ചെറിയ കുട്ടികളുമായി ഒത്തുചേരുമ്പോൾ നമുക്ക് വലിയ സന്തോഷമായിരിക്കും. കാരണം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്കൊരു ചെറിയ കുട്ടിയോടുകൂടെ നിങ്ങൾ ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിന് ഒരു വർഷങ്ങളായിട്ട് കുട്ടികളുടെ കൂടെ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കൂടുതൽ കരുത്തുണ്ടാവും, കൂടുതൽ ഊർജ്ജം ഉണ്ടാവും. അത് ഞാൻ പല മറ്റു മേഖലയിലും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം പെട്ടെന്ന് ഒരു പിന്നെ എന്നെ ഏറ്റവും അടുത്ത ബന്ധു ഒരു ആക്സിഡൻറ്റിൽ അവരുടെ ഭർത്താവ് മരിച്ചപ്പോൾ അവർ ഒരുപാട് കാലം അതിന്റെ ഒരു ഷോക്ക് അവർക്കുണ്ടായിരുന്നു. ആ ഷോക്ക് അവർക്ക് മാറിയത് അവരുടെ മകൾക്കൊരു കുട്ടിയുണ്ടായപ്പോൾ ആ കുട്ടിയെ താലോലിച്ച് അങ്ങനെ ആ ഷോക്കിൽ നിന്ന് അവർ മാറി. ഞാനത് പറഞ്ഞു വരുന്നത്, ചെറിയ കുട്ടികളോടുള്ള ജീവിതം നിങ്ങൾക്ക് വലിയൊരു ഊർജം നൽകും. നമുക്കൊരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലുണ്ടാകും.
Indian National Anganwadi Employees Federation ജില്ലാ പ്രസിഡന്റ് ആർ പ്രമീള മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് പി.എച്ച്. സുബൈദ അധ്യക്ഷത വഹിച്ചു. രേഖ ജേക്കബ്, എ ബാലകൃഷ്ണൻ, ശോഭനകുമാരി, കെ കോമളവല്ലി, ജോയ്സി ഷാജി, കെ.ഡി. പ്രവീൺ, റോഷി ജോസ്, പി.പി. ബാലകൃഷ്ണൻ, കുട്ടിയച്ചൻ തുണ്ടിയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
സാന്നിധ്യത്തിൽ നമ്മൾ കുറേ സങ്കടങ്ങൾ, നമ്മളെല്ലാ സങ്കടങ്ങളും അവർക്കറിയാം. എന്ത് സങ്കടം? നമ്മൾ അംഗൻവാടിയിൽ എന്ത് ചെയ്യുന്നു എന്നുള്ള സങ്കടം അവർക്കറിയാം. പക്ഷേ അതിനുള്ള വേതനം കിട്ടുന്നില്ല. വേതനം മാത്രം, ബാക്കിയുള്ള വേതനം ഇല്ലാത്ത ഒരു അവഗണന അനുഭവിക്കുന്ന വിഭാഗക്കാരാണ് അംഗൻവാടി ജീവനക്കാർ എന്നുള്ളത് ഈ ഭൂമിയിലെ ഓരോ പുൽക്കൊടിക്കും അറിയുന്നൊരു സത്യമാണത്. കാരണം എല്ലാം അനുഭവിക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു പ്രത്യേക വിഭാഗം അംഗൻവാടി. ആരൊക്കെ പേടിക്കണം?